സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ആറളം ഫാം പുനരധിവാസ മേഖലയിൽ സന്ദർശനം നടത്തി. വെള്ളിയാഴ്ച രാവിലെയാണ് ആറളം ഫാമിലെ വിവിധ മേഖലകളിൽ കമ്മീഷൻ സന്ദർശനം നടത്തിയത്. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ താമസിക്കുന്നവർക്ക് അർഹതപ്പെട്ട ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും സർക്കാരിന്റെ വിവിധ സംവിധാനങ്ങൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ആറളം ഫാം പുനരധിവാസ മേഖലയിലെത്തിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് ആറളം ഫാമിലെ വിവിധ മേഖലകളിൽ കമ്മീഷൻ സന്ദർശനം നടത്തിയത്.
ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് നിയമത്തിൽ നിങ്ങളുടെ അവകാശമായിട്ട് മാറിയിട്ടുള്ള ഭക്ഷണം, ആ ഭക്ഷണം കൃത്യമായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തുന്നുണ്ടോ, ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് നൽകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള കമ്മീഷനാണ് ഭക്ഷ്യ കമ്മീഷൻ. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാം. നിങ്ങൾക്കിപ്പം അർഹതപ്പെട്ട കാർഡുകളില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ വീട്ടിൽ അപ്ലിക്കേഷൻ കൊടുത്തിട്ടും ഇതുവരെ കാർഡ് കിട്ടിയില്ലേ പറയാം. റേഷൻ കടക്കാരൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് 30 കിലോ അരിയും 5 കിലോ ഗോതമ്പും തന്നിട്ടില്ലേ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാം. അംഗൻവാടിയിൽ നിന്ന് ന്യൂട്രിമിക്സ് നിങ്ങൾക്ക് ലഭ്യമായിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം. അതുപോലെ പ്രസവാനുകൂല്യം, ഈ ഭക്ഷ്യഭദ്രതാ നിയമം അനുസരിച്ച് ഈ പ്രസവാനുകൂല്യം എന്ന് പറയുന്നത് 5000 രൂപയും കേന്ദ്ര സർക്കാരും 1000 രൂപ സംസ്ഥാന സർക്കാരാണ്. എന്നാൽ ട്രൈബ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ളൊരു പ്രിവിലേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് 36,000 രൂപ കിട്ടാനുള്ള അവകാശമുണ്ട്.
സംസ്ഥാന ഭക്ഷ്യ commission chairperson advocate P Vasantham, V Rameshan, advocate Sabitha Begum, taluk supply officer M Sunilkumar, TRDM site manager Shaiju, M Anoop Kumar തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Iritty.